Hello, welcome back to our new video. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും 2-3 ദിവസത്തെ വീഡിയോയ്ക്ക് ശേഷം നമ്മളെത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എക്സാമുകാരൊക്കെ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നാളത്തോടുകൂടി സ്കൂൾ അടയ്ക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു യുദ്ധഭൂമിയായിരിക്കും. ഒരാൾക്ക് നാളെയാണ് എക്സാം, ഇന്നില്ലായിരുന്നു.
എന്താക്കും?
അവൻ്റെ കഴിഞ്ഞ് വന്നില്ലേ ആദ്യൻ്റെ. നമ്മളെ വേറൊരു കക്ഷി ഇതിൽ കൂടെ നടക്കുന്നുണ്ട്, മുറ്റത്ത് കൂടെ. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ തലമുടിയൊക്കെ നരച്ചിരിക്കുന്നത്. പ്രായം അത്രയൊന്നും ആയിട്ടില്ല, എന്നാലും വയസ്സെത്തിയായി മുടിയൊക്കെ നരച്ചിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നെന്താ വിശേഷം എന്ന് ചോദിച്ചാൽ വെയിലാണ്, മഴയൊന്നുമില്ല. വേദു എവിടെ? വേദു, ഞങ്ങൾ സോഫ മുറ്റത്തേക്ക് എടുത്തിട്ടതാ, ആകെ നാശമായിട്ടുണ്ട്, പൊടിയൊക്കെ പിടിച്ച്. അപ്പം മുറ്റത്തിങ്ങനെ ഇവിടെ ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പം മുറ്റത്തിരിക്കുകയും ചെയ്യാം. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നനയൂല്ല. അപ്പം മഴയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്ന് പറയാൻ, സ്കൂളടച്ചിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞങ്ങളെല്ലാ കൊല്ലത്തെയും പോലെ ഞങ്ങൾ ഞങ്ങളെ വീടുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞ് പോകും 2 മാസം. ഞങ്ങൾക്കിങ്ങനെ യാത്രകളില്ല, എങ്ങോട്ട് പോകാനില്ല, എങ്ങോട്ടും വരാനില്ല. ആകെ പോയിക്കൊണ്ടിരുന്നത് ഞങ്ങളെ അരീക്കോട് നിന്ന് ഇവിടേക്ക് തേക്കുംകുറ്റിയിലേക്ക് വരലായിരുന്നു. ഇപ്പോൾ തേക്കുംകുറ്റിയിൽ തന്നെ സ്ഥിരതാമസമായതുകൊണ്ട് പിന്നെ തേക്കുംകുറ്റിയിലേക്കും വരണ്ട, അരീക്കോടേക്ക് പോകാൻ അരീക്കോട് ആരും ഇല്ല. അപ്പം പിന്നെ ഞങ്ങളിവിടെ ഞങ്ങളെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പം ആൻറ്റിയും മക്കളും വരും. അവരുകൂടി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഒരാളായി, പിന്നെ ഓളമായി. അതുവരെ ഞങ്ങൾ മാത്രം. വേദുവേ, ഇതാണ് നമ്മളുടെ വേദാന്ത്. വേദു ഇതൊക്കെയേ, വേദുവേ, അവിടെ ഉണ്ണിക്കുട്ടാ ആടാണത്. അവിടെ ഉണ്ണിക്കുട്ടൻ ആടെ കാണുന്നത്, ആടെ എടുക്കാൻ പോണോ? ഉമ്മ കൊടുക്കുവാണോ? അയ്യോ മതി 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 മതി. ഇപ്പൊ നിങ്ങൾ ലൈവായിട്ട് വേദു തന്ന ഉമ്മയാണ് എല്ലാവർക്കും കണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ടാണ് വേദു. വേദു വേദു എല്ലാവർക്കും ഉമ്മ തന്നിട്ടുണ്ട്. അയ്യോ
നോട്ടി പോയി.
വേദുവേ, നമ്മളെ കൗശിക് വേദ്, ഒരു വയസ്സും 3 മാസവും മാത്രമായ നമ്മളെ കൗശിക് വേദാണിത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പുതിയ വിശേഷങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കമൻറ്റ് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമാണ്. നമുക്ക് മുന്നിൽ വേറൊരു മാർഗമൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്.
എന്തൊക്കെയാ അറിയേണ്ടത് വെച്ചാൽ എല്ലാവർക്കും കമൻറ്റിലൂടെ ചോദിക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം, പറയാം. അപ്പം നമ്മളുടെ വീഡിയോ എടുത്ത് നമ്മൾ പഴയ പോലെ സജീവമാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എടാ ചൂല് വെച്ച് തല്ലല്ലേടാ, ചൂലെടുത്തോണ്ട് വന്നിരിക്കവൻ എന്നെ തല്ലാൻ. അപ്പം എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റായി കൊടുത്തേ, ടാറ്റായി കൊടുത്തേ, ടാറ്റായി കൊടുത്തേ, ടാറ്റായി കൊടുക്കടാ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഉണ്ണിക്കൊന്നും പറയാനില്ലേ? ഉണ്ണിയൊക്കെ വലിയ കുട്ടിയായി ഒരു കൊല്ലം കൊണ്ട്. ഉണ്ണി 6-ലെത്തി. അപ്പം tata, bye bye. Tata tata bye bye see you കൊടുത്തേ. Tata bye bye see you.